കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി കേരള ഏഴാമത് ഗ്ലോബൽ ആയുർവേദ സമ്മിറ്റും 12-ാമത് Kerala Health Tourism Conference and എക്സിബിഷനും സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 30, 31 തീയതികളിൽ അങ്കമാലിയിലെ അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി.
2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ ഒമാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മൊറോക്കോ, ടാൻസാനിയ തുടങ്ങി 16 രാജ്യങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര പ്രതിനിധികൾ പങ്കെടുക്കും. മെഡിക്കൽ വാല്യൂ ടൂറിസത്തിനും ഹോളിസ്റ്റിക് വെൽനസിനുമുള്ള ലോകോത്തര കേന്ദ്രമായി കേരളത്തെ ഉയർത്തിക്കാട്ടാനും അതുവഴി ഈ മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് നൽകാനുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് CII Kerala chairman VKC Razak പറഞ്ഞു.
അപ്പം നമ്മൾ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രീസ് മിനിസ്റ്ററും കൂടി ചേർന്നാണ്, ശ്രീ മുഹമ്മദ് റിയാസ് ആൻഡ് മിസ്റ്റർ പി രാജീവ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണ പിന്തുണ, പ്ലസ് നമ്മുടെ മറ്റ് കേരളത്തിലെ ആയുഷ് department, tourism department, health department എന്നിവരുടെ, പ്ലസ് KSIDC തുടങ്ങിയവരുടെ പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas, വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev എന്നിവർ ചേർന്ന് സമ്മേളനങ്ങളും പ്രദർശനവും ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ആയുഷ് സെക്രട്ടറി രാജേഷ് കോട്ടേച്ച IAS എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. ഗ്ലോബൽ ആയുർവേദ സമ്മിറ്റ് ആയുർവേദ മേഖലയുടെ വളർച്ചയ്ക്ക് പ്രചോദനം നൽകുന്ന വേദിയാകും. കേരള ഹെൽത്ത് ടൂറിസം സമ്മിറ്റ് ആരോഗ്യ പരിപാലന ദാതാക്കൾക്കും വ്യവസായ പ്രമുഖർക്കും ഒത്തുചേരാനും കേരളത്തെ മെഡിക്കൽ ടൂറിസത്തിന്റെ ആഗോള കേന്ദ്രമായി പ്രദർശിപ്പിക്കാനും അവസരമൊരുക്കും. മികച്ച ആരോഗ്യ സേവനങ്ങളെയും മെഡിക്കൽ മൂല്യ ടൂറിസത്തിന്റെ നേട്ടങ്ങളെയും ആദരിക്കുന്നതിനായി CII Kerala Health and Medical Tourism അവാർഡുകളും പരിപാടിയുടെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala Vision News, Kochi.